ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നൊന്ന് പുറത്തേക്ക് പോവാണ്. ദേരയിലുള്ള Waterfond മാർക്കറ്റിലേക്കാണ് കേട്ടോ നമ്മൾ പോകുന്നത്. നിച്ചുമോള് ഭയങ്കര ഹാപ്പിയാണ്. കാരണം എന്ന് വെച്ചാൽ അവളുടെ ഫേവറേറ്റ് സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് മെല്ലെ മാർക്കറ്റിനകത്തേക്ക് പോവുകയാണ്. പുറത്തുനിന്നകത്തേക്ക് കയറിയപ്പോൾ എന്തൊരാശ്വാസം എന്നറിയോ? കാരണം എന്ന് വെച്ചാൽ പുറത്ത് ഭയങ്കര ചൂടാണ്, സഹിക്കാൻ പറ്റില്ല. രാത്രി ആയാലും അങ്ങനെ തന്നെ. അപ്പോൾ ഇതാണ് ഇവിടുത്തെ Fish market. ഏകദേശം 500-ലധികം കൗണ്ടേഴ്സാണ് കേട്ടോ ഇവിടെ ഉള്ളത്. അതിലധികവും ഇവിടെ ഇപ്പോൾ ഉള്ളത് ഇന്ത്യക്കാരും പാകിസ്ഥാനികളാണ്. 350ഓളം veraity മീനുകളാണ് ഇവിടെ ഉള്ളത്. ചെമ്മീൻ്റെ തന്നെ പല സൈസുണ്ട്. പിന്നെ ഞണ്ട്, അയല, സാൽമൺ, ടൈഗേഴ്സ്, കല്ലുമ്മക്കായ്, കക്ക, അങ്ങനെ പേര് കേട്ടതും കേൾക്കാത്തതുമായിട്ടുള്ള ഒരുപാട് മീനുകളുണ്ട്. നമ്മുടെ നാടിനെ അപേക്ഷിച്ച് ഇവിടെയൊക്കെ മീനിന് കുറച്ച് വില കുറവാണ്. 24 hours open ആയിട്ടുള്ള ഒരു ഫിഷ് മാർക്കറ്റാണ് കേട്ടോ ഇത്. അപ്പം നിങ്ങൾക്ക് രാവിലെയൊക്കെ വന്നു കഴിഞ്ഞാൽ അധികം തിരക്കില്ലാത്ത സമയമായിരിക്കും, നിങ്ങൾക്ക് ഫ്രഷ് മീനേയും കിട്ടും. ഈ ലോബ്സ്റ്ററൊക്കെ വേറെ തന്നെ ഒരു സെക്ഷനിൽ ഇവർ വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ മീനൊക്കെ വാങ്ങിക്കഴിഞ്ഞ് ഞങ്ങൾ നേരെ പുറത്ത് പോയി. അവിടുന്ന് വാങ്ങിയ മീൻ ഞങ്ങൾ കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു റെസ്റ്റോറൻറ്റ് കൊടുത്തിട്ടുണ്ട്. അതിന് നേരെ പുറത്ത് തന്നെയുള്ള ഒരു റെസ്റ്റോറൻറ്റാണേ. അങ്ങനെ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് ഞങ്ങൾ നേരെ തിരിച്ച് റൂമിലേക്ക് പോയി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം.